എന്തെന്നാ ഇത്? അല്ല രാഘവാട്ടാ, നിങ്ങെന്തിനാ ഈ കാണിക്കുന്നത്? നല്ല ചൂടായിട്ട് തലക്കിലെ കല്ലാറ്റിളകി പോയാ? ഏ രാഘവാട്ടാ, നിങ്ങളോട് ഏ ഇങ്ങനെ കാണിക്കുന്നെന്ന്.
നീ ഒന്ന് പോയടാ ചേക്കാ. ഞാനിപ്പോ എലഞ്ഞിത്തറ മേളത്തിന്റെ പെരുപ്പിൽ അങ്ങനെ ആറാടുക. ആ കിഴക്കൂട്ട് അനിയൻ മാറാറും സംഘവും ഇപ്പൊ കൊട്ടിക്കേറുന്ന തിരക്കില്ല. നീ ഒന്ന് ശല്യം ചെയ്യാണ്ട് പോയാടാ.
എന്റെ രാഘവാട്ടാ, അത്രക്ക് പൂതി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ തൃശ്ശൂർ വരെ ഒന്ന് പോയിക്കൂടായിരുന്നോ?
എന്തിനി? എനക്കതിന്റെ ആവശ്യമൊന്നുമില്ല. എടാ, ഈടിയിരുന്നാലും എനക്കതെല്ലാം കാണാം. അതിനുള്ള സൂത്രം എനക്കറിയാം. ടെലിപ്പതി.
എലിപ്പതിയാ? അതെന്തെന്ന്? ഓ, ടെലിവിഷൻ ആയിരിക്കും.
ഓ, ടെലിവിഷനൊന്നും അല്ല. ഒന്ന് പോടാ. ടെലിവിഷനൊക്കെ വരുന്നതിനും എത്രയോ കാലം മുമ്പേ ആർഷഭാരതത്തിലെ മഹർഷിമാർ യോഗസാധനയിലൂടെ നേടിയെടുത്ത അത്ഭുത സിദ്ധി. എടാ, അതെനിക്ക് കിട്ടി. ഞാനിപ്പോ ദേ ആ പൂരമുണ്ടല്ലോ, അതിപ്പോ ഇവിടെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുക. കണ്ട കണ്ട, ആ തെക്കേ ഗോപുര നടയും തുറന്നിട്ട് നമ്മളെ തെച്ചിക്കാട്ട് രാമചന്ദ്രൻ ദേവീന്റെ തിടമ്പെഴുന്നള്ളത്തുമായിട്ട് ഇറങ്ങി വരുന്നത് കണ്ടുവാ. എന്തൊരു ഐശ്വര്യാന്ന്! സാക്ഷാൽ ഗണേശ ഭഗവാൻ ഇറങ്ങി വരുന്നത് പോലെ. ഈശ്വരോ രക്ഷതു.
അത് ഭയങ്കര കാഴ്ച തന്നല്ലേ. എനക്കാടെ നോക്കുമ്പോ ആ ചെടി കാണാം, നിങ്ങൾക്കാടെ നോക്കുമ്പോ പൂരം കാണാം.
<laughs> നിന്നോടൊന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. നീയേ എന്നെ പോലെ രാവിലെ എഴുന്നേറ്റ് യോഗ ചെയ്. എന്നാ എന്നെ പോലെ എല്ലാം നിനക്കും കാണാൻ പറ്റും.
അപ്പോ ഇല്ലാത്ത പൈസയും കൊടുത്തിട്ട് ഇനി ടിവിയെല്ലാം മേടിക്കുന്നത് വെറുതെ ആണല്ലേ? ഇനി മുതൽ ഇതൊക്കെ കാണാൻ ഞാനും നിങ്ങളെ പോലെ യോഗ ചെയ്താ മതിയെന്ന് സാരം.
എന്താ രാഘവൻ നായരും ദാസപ്പനും കൂടി ഈടെ ഇരുന്നിട്ടൊരു കിസവർത്തല്?
അടുത്തത്. അതൊന്നും നിന്നോട് പറയേണ്ട കാര്യമില്ലടോ മൊയ്തു. ഇതേ ഞങ്ങളുടെ മതപരമായ വിഷയമാണ്.
അതൊന്നുമല്ല, ഇത് നമ്മളെ തൃശ്ശൂർ പൂരത്തിനെ പറ്റി പറയുന്നതാണ്.
തൃശൂർ പൂരം നിങ്ങളെ മതപരമായ വിഷയമാണോ നായരെ?
പിന്നല്ലാതെ കണ്ട മേത്തനും നസ്രാണിക്കുമൊക്കെ ഇതിലെന്ത് കാര്യം?
തൃശൂർ പൂരം വടക്കുന്നാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും
ആ
അത് നടത്തുന്നത് തൃശൂർ കോർപ്പറേഷനാണ്. എന്ന് വെച്ചാ സർക്കാർ തന്നെ.
അപ്പൊ പിന്നെ പൂരം ഇങ്ങനെ സ്വന്താണെന്ന് പറയുന്നതിൽ എന്താ കാര്യം നായരെ?
ഇതിപ്പോ അങ്ങ് UP-യിലോ മറ്റായിരുന്നെങ്കിൽ ഇവന്റെ നാക്കരിഞ്ഞു ഉപ്പിലിട്ടേനെ.
അതെന്താ രാഘവേട്ടാ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം പറഞ്ഞത്? അമ്പലങ്ങളായാലും പള്ളിയിലായാലും ഉത്സവം നടക്കുമ്പോ എല്ലാരും പോവില്ലേ?
ആ
മതം തിരിച്ച് വിലക്കേർപ്പെടുത്താൻ ഇത് മതരാഷ്ട്രമൊന്നുമല്ലല്ലോ.
എടാ ദാസപ്പ, നീ അധികം നെകളിക്കണ്ട. നമ്മൾ ഹിന്ദുക്കളെല്ലാം ഒന്നാവുന്നൊരു ദിവസം വരും. അന്ന് നിന്നെപ്പോലുള്ള വരട്ടുവാദികളൊക്കെ ഒളിക്കാൻ മാളം തേടി ഓടുന്നുണ്ടാവും.
ഓ, അത് നമ്മ നോക്കിക്കോളാം.
ആ
ആ.
ദാസപ്പ, നായർക്ക് മൂട്ടിൽ തീ പറ്റിക്കാണും. തൃശൂരിൽ പൂരമലങ്കോലാക്കി ചില നേട്ടങ്ങൾ കൊയ്യാൻ നോക്കിയതാ മൂപ്പര ടീംസ്. പക്ഷെ ഫലിച്ചില്ല. <laughs>
മൊയ്തോ, നീ ചെവി നുള്ളിക്കോ, കാലം മാറും. അപ്പോ നിന്റെ എല്ലാ കഥയും മാറും.
എന്താ രാഘവ പ്രശ്നം?
മാഷേ, ഈ മൊയ്തു വല്ലാണ്ട് ചൊറിയാൻ വരുന്നെന്ന്.
അല്ല മാഷേ, ഈ നായർ പറഞ്ഞു പറയിപ്പിച്ചതാ.
ഈ രാഘവേട്ടനാണ് വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട്.
രാഘവ, മൊയ്തു, മതമാണോ ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം? ഒരു പ്രളയകാലത്ത് എല്ലാം നഷ്ടപ്പെട്ട് ചോർന്നൊലിക്കുന്ന സ്കൂൾ കെട്ടിടത്തിൽ സർക്കാർ എത്തിച്ചു തരുന്ന ഭക്ഷണം പങ്കിട്ട് കഴിച്ച രാഘവനും മൊയ്തുവുമാണോ ഇത്? എത്ര വേഗമാണ് നിങ്ങളെല്ലാം മറന്നത്, മതം വളർന്ന് പന്തലിച്ചത്, പരസ്പരം പോരടിക്കാനുള്ള സ്ഥിതിയിലെത്തിയത്. കഷ്ടം.
മാഷേ, നിങ്ങൾ തത്വം പറഞ്ഞോ, പക്ഷെ ഈ നാടിനെ രക്ഷിക്കേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണ്.
രാഘവ, ആദ്യം തന്നെ സ്വന്തം രക്ഷ, എന്നിട്ടാവാം നാടിന്റെ രക്ഷ.
ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽ ബദമിണ്ടാവതല്ല മമാ.